അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം നമുക്ക് വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ, പെരുന്നാൾ വീഡിയോ എന്താ ഇടാത്തത്, എൻ്റെ വീഡിയോ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പെരുന്നാൾക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം വെച്ചുണ്ടാക്കലൊന്നും കുറേ ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാ പെരുന്നാൾക്കും തലേന്നാ തുടങ്ങും കേട്ടോ നമ്മൾ ഒരുക്കങ്ങൾ. ഇക്കുറി എന്തായാലും വേണ്ടില്ല, പെരുന്നാൾക്ക് വെച്ചുണ്ടാക്കിയിട്ടില്ല, ബിരിയാണി വാങ്ങുക ചെയ്തത്. പെരുന്നാളായിട്ട് ഇതാ നമ്മളെ പെരയിൽ ഈ ഒരു പായസം മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് ഞാൻ സുബഹിസ്കാരം കഴിഞ്ഞേക്ക് തന്നെ അങ്ങോട്ട് വെച്ച് വെച്ചു. വെച്ചത് ഒരുപാടുണ്ടേനു കേട്ടോ. നാല് ലിറ്റർ പാലിലാണ് ഞങ്ങൾ പായസം വെച്ചിരിക്കണത്. പായസം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. സേമിയനാണെങ്കിലും മടയാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ആ പഴം, അത് എല്ലാ പെരുന്നാൾക്കും ഇതുപോലെ പഴം തന്നെയാണ് ഞാൻ പീങ്ങൽ കേട്ടോ. പാൽ ചായം പഴം പീങ്ങുക, അല്ലെങ്കിൽ പഴം പൊരിക്കുക. അങ്ങനെ ശാലും മോനുതാ പള്ളിക്കൊക്കെ പോകുന്നുണ്ട്. ഓല് കുറച്ച് നേരത്തെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഓല് ഉളിയത്തൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പോത്തിനൊക്കെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ബാബുകാക്കൂന് പിന്നെ കുറച്ച് വൈകിയിട്ടുണ്ട്. നിസ്കാരം തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ കേട്ടോ പോയത്. പെരയിൽ പണിക്കാരുണ്ടായിരുന്നു. ഇക്കുറി പെരുന്നാൾക്കൊന്നും എല്ലാവർക്കും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എല്ലാ കൊല്ലവും ചെറിയനാക്കാണ് എടുക്കൽ, അതങ്ങോട്ട് ഉഷാറാക്കും. ഇക്കുറി ചെറിയനാക്കും ഷാലൂനും മോനൂനും എടുത്തു, വേറെ ആർക്കും എടുത്തിട്ടില്ല. പിന്നെ ഞാനിതാ എനിക്ക് ഈ പെരുന്നാൾക്കൊരു ചുരിദാറും ബാബുകാക്ക് കൊടുത്ത് തന്നിട്ടോ, അതും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അങ്ങനെ ഇതാ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ഞാൻ എന്ത് കാട്ടി പെരേക്ക് ഇങ്ങോട്ട് പോന്നിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പണി ഉണ്ടായിരുന്നു. ഒരു പണിക്കാരനുണ്ട്. കാരണം എന്താ വെച്ചാൽ നിറച്ച് കച്ചറയാണ് കേട്ടോ നമ്മളെ പെരൻ്റെ ഉള്ളിൽ. വയറിങ്ങിനില്ല കുത്തിപ്പൊളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പാടെ ഞങ്ങൾക്ക് പറഞ്ഞ് തരട്ടോ. ഇതൊന്നും ആരും ചിന്തിക്കൂല കേട്ടോ. അല്ലെങ്കിൽ എന്തുവാണ് നമ്മൾ പണി കൊടുക്കണ കോൺട്രാക്ടർമാരാണെങ്കിലും വയറിങ്ങേരെ ഓൽക്കൊരു ഐഡിയ വേണം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ല നിങ്ങൾ, നിലത്തൊക്കെ നിറച്ച് മണ്ണും പൂയും കല്ലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കുത്തി പൊളിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തതാണ്. അതൊന്നും ഇപ്പം അറിയണില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പകുതിയായപ്പോൾ എന്തായിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. കാരണം ബിരിയാണി വാങ്ങി കൊണ്ടുവരാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങനെ ആ ബാബുകാക്കും അത് കൊടുന്നിട്ട് ചോറ് തിന്നാലൊരു പുറപ്പാടാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. എല്ലാ കൊല്ലും തലേന്നാളൊക്കെ എന്ത് തിരക്കായി. കാരണം വെച്ചാൽ നമ്മൾ ഈ പെരുന്നാൾക്കുള്ളതൊക്കെ നുറുക്കലും നേരാക്കലും ഭയങ്കര തിരക്കായി. കാരണം കടക്കലും ഒരു മണിയൊക്കെ ആവും കേട്ടോ. ഇക്കുറി എന്തായാലും വേണ്ടില്ല, ഓർഡർ ചെയ്തതാണ് കേട്ടോ. പണിക്കാരില്ലതല്ലേ, ആകെ ഇങ്ങോട്ട് തളർന്നിക്കണു കേട്ടോ. അപ്പം ഞാൻ ബാബുകാക്കുനോട് വെറുതെ ഇങ്ങനെ പറഞ്ഞു, ഇക്കുറി ബിരിയാണി വാങ്ങാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഷാലൂനാണെങ്കിൽ ഇത് പറ്റൂല കേട്ടോ, കുമ്പളങ്ങച്ചാറും ചോറൊന്നും പറ്റൂല. അപ്പോൾ ഇക്കുറി ബിരിയാണി അങ്ങോട്ട് ആക്കിയിരിക്കാണ്. അപ്പോൾ വയറിങ്ങിൽ പറയാനുള്ളൊരു കാര്യം ഇതാ, നമ്മൾ ഈ കുത്തി പൊളിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ഒരു കവറോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒട്ടിക്കണ സാധനമില്ലേ അതെങ്കിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇത് തേക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചിങ്ങോട്ട് സിമെൻ്റായിട്ട് പിന്നെ നമ്മളിതിന് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാൻ നിൽക്കുമ്പോൾ ഇതിങ്ങോട്ട് ഇതാവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ആവാതിരുന്ന അത്രയും കാര്യമാണല്ലോ. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് ശീലിപ്പിച്ചതല്ല കേട്ടോ. നമ്മളെ വയറിങ്ങേരം അതിനൊക്കെ സൂപ്പറാണ്. എന്തായാലും വേണ്ടില്ല, മാഷാ അള്ളാ, നമ്മൾ പണി കൊടുത്ത എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരായിരുന്നു. അതിന് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ഞമ്മക്ക് മനസ്സിലെത്ര ഒരു ഒരു വിഷമം ഉണ്ടാവും. പണിക്കാർ കണ്ടറിഞ്ഞ് ചെയ്ത് തരുമ്പം ഞമ്മക്ക് വല്ലാത്തൊരു സന്തോഷമായിക്കാരം കേട്ടോ. അങ്ങനെ ദാ ഔത്ത് നേരാക്കൽ കഴിഞ്ഞിട്ടോ. അടിച്ചോരലും കച്ചറൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ എന്താട്ടി ഇങ്ങോട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. ഇവിടെ ഈ ഫൗണ്ടേഷന് ഇവിടെ വൃത്തിയാക്കാണ്. മണ്ണൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ തേക്കാൻ നല്ല സുഖമാണല്ലേ. അല്ലെങ്കിൽ ആ സമയത്ത് ഈ കാര്യത്തൊക്കെ ഓർമ്മ വരിക. അപ്പോൾ തേപ്പ് എന്തായാലും വേണ്ടില്ല, ആങ്ങളാരാണ് കേട്ടോ തേക്കാനുള്ളത്. അപ്പോൾ ഓല് എന്നോട് പറഞ്ഞു അളിയാക്കാനോട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ പറഞ്ഞോളുണ്ടു. പിന്നെ അതാ ഒരു കാര്യം, സ്റ്റെപ്പ് എന്തേ മോഡലാക്കാഞ്ഞു ചോദിച്ചിട്ടോ. സ്റ്റെപ്പ് മോഡലാക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടല്ലേ. അപ്പം നമ്മളോട് അടിയിൽ നിന്ന് സാധാ സ്റ്റെപ്പും ഇവിടെ അങ്ങോട്ട് ചങ്ങല പോലത്തെ സ്റ്റെപ്പാട്ടോ വെച്ചിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മോഡലിൽ കൊടുക്കാൻ. ചില പെരയിലൊക്കെ എന്ത് രസമായിക്കാരം സ്റ്റെപ്പ് കാണാൻ, ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എന്നാലും മാഷാ അള്ളാ ഇതിൽ ഞാൻ സന്തോഷവതിയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ പാരപ്പറ്റിൻ്റെ മോഡൽ കേട്ടോ. പാരപ്പറ്റ് ഞാൻ വല്ലാതെ മോഡൽ വേണ്ടാന്ന് പറയുന്നേ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ കമ്പി ഇതൊക്കെ കൊടുക്കാനൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാബുകാക്കുന്നോട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഒരിത് വാങ്ങിക്കാണ്ട് ഇങ്ങനെ വെച്ചിട്ട് അത് മുന്നിൽ മാത്രം കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് കെട്ടിയിട്ടില്ല, അവിടെ നമ്മൾ വർക്ക് ഏരിയ എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ അതാ അടിച്ചോരലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ബാബുവാക്കും ഇതാ ഇവിടെ വൃത്തിയാക്കാണ്ട് ഒന്ന് ചൂലുകൊണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചിട്ട് വെള്ളമൊക്കെ അങ്ങട് പാർന്നിട്ട് ഇതാക്കാനാണ്. അപ്പോൾ കുറി ഒന്നാം പെരുന്നാക്കൊന്നും വിരുന്ന് പോണില്ല. എല്ലാ കൊല്ലം ഒന്നാം പെരുന്നാക്കാട്ടെ വിരുന്ന് പോക്ക്. ഇക്കൊല്ലം എങ്ങനെ ആയാലും വേണ്ടില്ല, പോണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പെരയിൽ പണിക്കാരുണ്ടാവുക, പണിക്കാരെ കിട്ടുമ്പോൾ അങ്ങോട്ട് കിട്ടും. നമ്മളെ ആവശ്യം നേരത്തെ ചിലപ്പം പണിക്കാരൊന്നും കിട്ടലില്ല. പിന്നെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ ഇതുപോലെ രണ്ടാം പെരുന്നാക്കൊക്കെ ആയിട്ട് വിരുന്ന് പോയിരുന്നത്. അന്ന് എല്ലാവരും വിരുന്ന് വരാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓലൊക്കെ നാത്തൂന്മാരൊക്കെ ഒറ്റക്ക് അറ്റാക്കാവുമ്പോൾ ഓലൊന്നും അങ്ങനെ വരലില്ല കേട്ടോ. ചിലപ്പം അങ്ങോട്ട് വരും, ചിലപ്പം വരില്ല കേട്ടോ. പിന്നെ ഓലും പറയട്ടെ ഇനി ഞങ്ങളെ കാത്ത് കണ്ടങ്ങൾ പൊയ്ക്കോളി എന്ന് പറയലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇക്കുറി പോണില്ല. എന്നാലും വേണ്ടില്ല, എൻ്റെ മനസ്സിലിപ്പം എന്താ വെച്ചിട്ടാ വിരുന്ന് പോയില്ലെങ്കിലും വേണ്ടില്ല, പെരൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ. എന്നാലും ഇമ്മിപ്പം ഇങ്ങനെ വിളിച്ചുമ്പോൾ ഞാൻ പറയും വരാ വരാ, ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഒന്നാം പെരുന്നാൾക്ക് ഇങ്ങനെ ചെന്ന് ഇതായിട്ടേ ഒന്നാം പെരുന്നാൾക്ക് തന്നെ ചെല്ലണം. അപ്പം ഞാൻ പെരയിൽ പണിക്കാരുണ്ട് പറഞ്ഞു. അതങ്ങോട്ട് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു എന്നാൽ വരണ്ട, അത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആദ്യം ഇതാ ഡൈനിങ് ഹാളിലൊക്കെ വെള്ളം പാർന്ന് ഇങ്ങോട്ട് കുതിർത്തിട്ടൊക്കെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അടിച്ചലെന്നെ അടിച്ചലെന്നെ എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കിയിട്ടതിൻ്റെ ശേഷം ഇതാ നമ്മൾ കക്കൂസും കുഴിയും വേസ്റ്റും കുഴിയൊക്കെ പെരയുടെ മുന്നിക്കാണ് കേട്ടോ ഇക്കുറി കുത്തിയിട്ടുള്ളത്. പെരൻ്റെ ബാക്കിലായിരുന്നു ആദ്യത്തെ കക്കൂസും കുഴിയും വേസ്റ്റും കുഴിയും ഒക്കെ കേട്ടോ. വരിസക്കാലമായാണ് നിറഞ്ഞിതാവും കേട്ടോ.
നിറഞ്ഞിങ്ങോട്ട് പൊന്തി ഇത് വെള്ളം പൊന്തിയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതാ സ്ലാബൊക്കെ പൊടിച്ചിടാൻ ആങ്ങളാരൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ ചെയ്യണത്. ഇളയച്ചനുണ്ട്. പിന്നെ ഓല് തേക്കാൻ വന്നതാണ് ഇവിടെ അടുത്ത പെരയിൽ. അവിടുത്തെ തേപ്പ് കഴിഞ്ഞിട്ട് വേണം നമ്മളെ പെരൊന്ന് തേക്കാൻ കേട്ടോ. അങ്ങനെ ആ സ്ലാബിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെന്താ ചെയ്തത് വെച്ചാൽ നമ്മൾ അതിരൊക്കെ ഒന്ന് ശരിയാക്കി കേട്ടോ. യഥ എപ്പോഴും ശരിയായി കിടക്കണത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ യഥയൊക്കെ ശരിയാക്കൽ കഴിഞ്ഞു. അതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും ബാബു കാക്കുനോട് പറയട്ടോ, യഥയൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ടെങ്കിൽ സമാധാനമായിരുന്നു എന്ന് പറയും. അപ്പോൾ ഈ മാതിരി ആയാലും വേണ്ടില്ല, ഇനി നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മതിൽ കെട്ടാം, അല്ലെങ്കിൽ അങ്ങനെ കിടക്കട്ടെ. എന്നാലും നമ്മളെ യഥാ നല്ല ഉഷാറിൽ കാണുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമ്മളെ മക്കളൊക്കെ വലുതാവുമ്പോൾ ഇനി അതിന്മേൽ പ്രശ്നം വരരുത് വെച്ചിട്ടാട്ടോ ഈ ഒരു പരിപാടി ചെയ്യണത്. ഇങ്ങനെയൊക്കെ ചെയ്തിടുമ്പോൾ തന്നെ നമുക്ക് മുറ്റം ഒരുപാട് നല്ല തോന്നുന്നുണ്ട്. നമ്മളെ സ്ഥലം നാലര സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ആൾ ചോദിച്ചിരുന്നു ഇതുപോലെ സ്ഥലം എത്രയാണ്, നാലര സെൻറ്റ് സ്ഥലമാണ്. പിന്നെ പെര എങ്ങനെയാണ് കയറ്റുന്നത്, നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പാസ്സായതാണ് കേട്ടോ പെരക്ക്. പിന്നെ പിറ്റന്നാളെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ദാ ശാലും മോനും ആദ്യം കൊളത്തൂർക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കിന് പോകാനുള്ളൊരു പുറപ്പാടാണ്. അപ്പം എല്ലാവർക്കും പാട് ബൈക്കുമ്പോൾ പോകാൻ വയ്ക്കൂലല്ലോ. അപ്പം ശാലും മോനും പറഞ്ഞു ഞങ്ങൾ ബസ്സിന് പോവാം. അങ്ങനെ ദാ ഞങ്ങൾ കൊളത്തൂർ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ദാ പിന്നെ ഞങ്ങൾ മൂന്നാം പെരുന്നാൾക്ക് ഇവിടുന്നും പോവുകയാണ് കേട്ടോ. നമ്മളെ ഷാലുവിനെ നായി കടിച്ചിട്ട് എന്താണ് ഓനെ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് കൊണ്ടുപോകാനൊക്കെ നേർച്ചാക്കിയിരുന്നു കേട്ടോ. അപ്പം ഈ മമ്പറത്തേക്ക് പോകാനുള്ളൊരു പുറപ്പാടാണ്. അപ്പോൾ ബസ്സിനാണ് കേട്ടോ പോണത്. ബസ്സിനൊക്കെ പോയാൽ നല്ല സന്തോഷത്തിൽ അങ്ങോട്ട് പോയി വരാമല്ലോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് നേരം നിൽക്കാം. അങ്ങനെ മമ്പറത്തെത്തിയിട്ടുണ്ട്. മമ്പറത്തെത്തി ഇവിടെയൊക്കെ എന്നോ വന്നതാട്ടോ. ഒരുപാട് കൊല്ലങ്ങളായിക്കണു ഈ സ്ഥലമൊക്കെ വന്ന് കണ്ടിട്ട്. പിന്നെ എന്ന് പറഞ്ഞൊരു മഴ ദിവസം പോലെ ഇരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല. അങ്ങനെ ഇവിടെ കുറേ നേരം ഇരുന്ന് ഇവിടുന്ന് ഞങ്ങൾ എന്ത് ചെയ്തു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒരു പതിനൊന്നര ആവാനായിട്ടുണ്ട്. അങ്ങനെ ചായയും കുടിച്ചതൊക്കെ കഴിഞ്ഞ് മമ്പറത്ത് കയറി അവിടുത്തെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പരപ്പനങ്ങാടി കടൽ കാണാൻ വന്നിരിക്കുക. ഏതായാലും ഇങ്ങോട്ട് പോകുന്നതല്ലേ. ഇക്കുറി നാത്തൂമാരൊന്നുമില്ല കേട്ടോ. ഓൾക്ക് ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഓലില്ല എന്നാണ്. പിന്നെ എനിക്ക് ശാലുവിനോട്ട് ഇവിടെ വരൽ നിർബന്ധമായിരുന്നു. അപ്പം ഉമ്മയും അഞ്ചത്തിയും ഞങ്ങളും പാടെ ഇങ്ങോട്ട് പോയി നിൽക്കാൻ കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് സമയം ചിലവഴിച്ചു കേട്ടോ. ഇങ്ങനെ കടലൊക്കെ എത്ര നട്ടുച്ചക്ക് കണ്ടാലും നമുക്ക് പൂതി മാറില്ലല്ലോ. അപ്പോൾ ചൂടൊന്നും തോന്നൂല. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് ഒരു വട്ടം രണ്ട് വട്ടമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഉമ്മാക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇമ്മ അതിനിങ്ങനെ പറഞ്ഞങ്ങാണ്ട് ഉമ്മ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. അതിലിടക്ക് ഇപ്പം പോയിങ്ങാണ്ട് ഉപ്പ് മാങ്ങയൊക്കെ വാങ്ങിക്കൊണ്ടു കേട്ടോ. അത് ഭയങ്കര രസമാണല്ലോ. എത്ര വലുതുണ്ടോ അതൊക്കെ നോക്കി തിരഞ്ഞെടുത്ത് ഇവിടെ കുറച്ച് നേരമൊക്കെ തിന്ന് ഞങ്ങളിതാ വൈകുന്നേരത്ത് പിന്നെ ഹോട്ടലിൽ കയറി പൈച്ചിങ്ങോട്ട് ചിറിളിച്ചു കേട്ടോ മക്കളൊക്കെ. അപ്പം ഞങ്ങളിതാ മന്തിയും അൽഫാമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓൽക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞു, അതും അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.